അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara Lions ക്ലബിന്റെ നേതൃത്വത്തിൽ താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണ വിതരണം നടത്തി. ലയൺസ് ക്ലബ്ബ് റീജിയണൽ ചെയർപേഴ്സൺ ഗോപി ചക്കുന്നത്ത് ഉദ്ഘാടനം ചെയ്തു.
ലയൺസ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിൽ നിരവധി മേഖലകളിൽ അവരുടെ ആവശ്യങ്ങൾ കണ്ടുകൊണ്ട് പ്രവർത്തനം നടക്കുക എന്ന വലിയ ഉദ്ദേശമാണ് ലോകത്തെമ്പാടുമുള്ള ലയൺസ് പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി chelakkara ലയൺസ് ക്ലബ്ബും നമ്മുടെ ഈ chelakkara താലൂക്ക് ആശുപത്രിയിൽ ഏഴാമത്തെ പ്രാവശ്യം നടത്തുന്ന രോഗികൾക്ക്, പാവപ്പെട്ട നിർധനരായ രോഗികൾക്ക് നല്ല രീതിയിലുള്ള ഒരു ആഹാരം കൊടുക്കുക എന്ന ലയൺസ് പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ ഗ്ലോബൽ പ്രൊജക്റ്റായ ഹങ്ങർ എന്ന പ്രൊജക്റ്റിൻ്റെ ഭാഗമായി ഇവിടെയും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലയൺസ് എന്ന പ്രസ്ഥാനം ഇത്തരം ഹങ്ങർ പ്രൊജക്റ്റ് മാത്രമല്ല, സമൂഹത്തിലെ നിരവധി വ്യത്യസ്ത മേഖലകളിൽ ആശ്രയമില്ലാതെ, ജീവിതം മുന്നോട്ട് പോകാൻ വഴിയില്ലാതെ നിൽക്കപ്പെടുന്ന ഒരു കൂട്ടം ആളുകളെ കണ്ടെത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ഒരു സമൂഹത്തെ കണ്ടെത്തിക്കൊണ്ട് അവർക്കാവശ്യമുള്ള സമയം, ആവശ്യമുള്ള സൗകര്യങ്ങൾ ആവശ്യമുള്ള സമയത്ത് ചെയ്യുക എന്ന വലിയ ഒരു ഉത്തരവാദിത്തമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് കഴിഞ്ഞ കുറേ കാലങ്ങളായി വളരെ കൃത്യമായി സ്പഷ്ടമായി നടത്തുന്ന സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി തുടക്കം കുറിച്ചുകൊണ്ട് ഞാൻ അറിയിപ്പിക്കുന്നു.
ലയൺസ് ക്ലബിന്റെ ഹങ്കർ റിലീഫ് പ്രൊജക്ടിന്റെ ഭാഗമായാണ് chelakkara താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണ വിതരണം നടത്തിയത്. Lions Club vice president G Muraleedharan അധ്യക്ഷനായി. Hunger relief project sponsor Doctor Premkumar, Lions Club district chairman Doctor VR Unnikrishnan, club secretary V Sasikumar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
എല്ലാ മാസവും നമ്മൾ chelakkara ഗവൺമെൻറ് താലൂക്ക് ആശുപത്രിയിൽ വെച്ച് രോഗികൾക്ക് ഒരു ഭക്ഷണം നൽകുക എന്നുള്ളൊരു കർത്തവ്യമാണ്. ഇത് chelakkara ലയൺസ് ക്ലബിനെ സംബന്ധിച്ചോളം ഒരു പൊൻതൂവൽ കൂടിയാണ്. ഒരു തുടർ പ്രവർത്തനം നമ്മൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇന്ന് സ്പോൺസർ ചെയ്തിട്ടുള്ള ഇവിടുത്തെ മുൻ താലൂക്ക് ഇതിലെ സൂപ്രണ്ടും മെഡിക്കൽ ഓഫീസറായിരുന്ന ഡോക്ടർ പ്രേംകുമാറാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ ഈ അവസരത്തിൽ വലിയൊരു നന്ദി പറയുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ സർവീസ് ജീവിതത്തിൽ പോലും എല്ലാ വർഷവും ഒന്നോ രണ്ടോ മൂന്നോ തവണ ഇവിടുത്തെ രോഗികൾക്ക് ഭക്ഷണം കൊടുക്കാറുണ്ട് എന്ന് അദ്ദേഹം പറയാറുണ്ട്. അതിൻ്റെ ഒരു തുടർ പ്രവർത്തനം എന്നുള്ള രീതിയിൽ ഇന്നും അദ്ദേഹം രോഗികൾക്കൊപ്പമാണ്. അപ്പോൾ അവരുടെ സാഹചര്യങ്ങൾ, അവരുടെ അവസ്ഥ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയാവുന്ന ഒരു വലിയ സർവീസ് പ്രൊജക്റ്റാണ് ഡോക്ടർ പ്രേംകുമാർ ചെയ്തിട്ടുള്ളത്. ലയൺസ് ക്ലബിനും അതുപോലെ തന്നെ ടാക്സി ഡ്രൈവേഴ്സ് ഓണേഴ്സുമായിട്ട് സഹകരിച്ചുകൊണ്ടാണ് നമ്മളിത് നടത്തിയിട്ടുള്ളത്. അവർക്കും ഇനിയും ഇത്തരത്തിലുള്ള കാരുണ്യ പ്രവർത്തികൾ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവട്ടെ. എല്ലാവിധ ആശംസകളും.
റിലീഫ് പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് ഒരു ലയൺ മെമ്പർ എന്ന നിലയിൽ എൻ്റെ പഴയ സ്ഥാപനം, ഞാൻ ഗവൺമെൻറ് ജോലി പ്രവേശിച്ച സ്ഥാപനമാണ്, ഇവിടുന്ന് റിട്ടയർ ചെയ്ത സ്ഥാപനമാണ്. ഒരു 12 വർഷത്തെ സേവനം ഇവിടെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സേവനം ക്ലബിൻ്റെ പേരിൽ എനിക്കിവിടെ ചെയ്യാൻ സാധിച്ചതിൽ വളരെ എനിക്ക് സന്തോഷമുണ്ട്. ഞാനിവിടെ ഒരു 12 വർഷം വർക്ക് ചെയ്ത് 12 വർഷം ഞാനിവിടെ ഓണസദ്യ നടത്തിയിട്ടുള്ള ആളാണ്. സൂപ്രണ്ടായിട്ടും മെഡിക്കൽ ഓഫീസറായിരിക്കുമ്പോഴും അതെ എല്ലാ ഓണസദ്യയും ഞാനാണ് ചെയ്യാറുള്ളത്. 12 വർഷം ഞാനിവിടെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഓർമ്മ പുതുക്കുന്ന പോലെ ഇപ്പോൾ ഇതെനിക്ക് അന്ന് ഞാൻ ആ ഭക്ഷണമൊക്കെ വിളമ്പി കൊടുത്ത സന്തോഷം ഇന്ന് വിളമ്പി കൊടുത്തപ്പോൾ നമുക്ക് കിട്ടി. ഇനി ഇങ്ങനെ നല്ല പരിപാടികളിൽ നമ്മൾ പങ്കെടുക്കും. ക്ലബിനായിട്ടും ജനങ്ങൾക്കായിട്ടും ഇവിടെ നല്ല ഒരു സേവനം കാഴ്ചവെക്കാൻ താല്പര്യമുണ്ട്.
Lions Club PRO Aneesh Kumar, Chelakkara bus തൊഴിലാളി യൂണിയൻ സെക്രട്ടറി ഷാനവാസ്, പ്രഭാകരൻ നായർ, ജയശ്രീ ശശികുമാർ, ശ്രീദീപ മുരളീധരൻ, സുനിത പ്രഭാകരൻ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Chelakkara.
ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.